പൊതുവിദ്യാഭ്യാസ വകുപ്പ് കുട്ടികളിൽ സാമൂഹ്യബോധം വളർത്തുന്നതിന്റെ പാഠ്യപദ്ധതിയുടെ ഭാഗമായി പരിസ്ഥിതി ദിനാചരണം ഗവൺമെന്റ് എൽപി സ്കൂൾ മൂച്ചിക്കൽ വ്യാപാരി യൂത്ത് വളാഞ്ചേരി യൂണിറ്റ് സംയുക്തമായി ഫലവൃക്ഷ തൈകൾ സ്കൂൾ കോമ്പൗണ്ടിൽ നട്ടുപിടിപ്പിച്ചു.
വളർന്നുവരുന്ന തലമുറയിൽ സാമൂഹ്യബോധം, പരിസ്ഥിതി സംരക്ഷണം എന്നിവ ഉറപ്പുവരുത്തുന്നതിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടതെന്ന് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് വ്യാപാരി യൂണിറ്റ് പ്രസിഡന്റ് കെ മുഹമ്മദ് അലി ബോധവൽക്കരണം നടത്തി. ഹെഡ് മിസ്ട്രസ് ഉമാദേവി ടീച്ചർ, ഷാജഹാൻ എന്ന മണി, മെഹബൂബ് തോട്ടത്തിൽ, അലി നിള, അഫ്നാസ് താജ്, ഷാക്കിർ മാസ്റ്റർ, അൻവർ മാസ്റ്റർ, ഫസീല ടീച്ചർ തുടങ്ങിയവർ നേതൃത്വം നൽകി. MES higher secondary school little Kites അധ്യാപകൻ മുനീർ മാസ്റ്റർ കുട്ടികളുമായി ഇന്ററാക്ഷൻ നടത്തി.
ഭൂമിയെ സംരക്ഷിക്കണം. ഭൂമി മനുഷ്യന് മാത്രമുള്ളതല്ല. ഈ ഭൂമിയിൽ ജീവിക്കുന്ന സർവ്വചരാചരങ്ങൾക്കും ഭൂമിയിൽ അവകാശങ്ങളുണ്ട്. അതിന് അധീശത്വം നൽകി മനുഷ്യൻ ഭൂമിയെയും വെള്ളത്തെയും വായുവിനെയും കമ്പോളവൽക്കരിച്ചതാണ് ആധുനിക സമൂഹത്തിന് വന്ന പ്രയാസങ്ങൾ. അപ്പൊ പുതിയ ഒരു ജനറേഷനെ, പുതിയൊരു തലമുറയെ ഈ പാരിസ്ഥിതിക പ്രശ്നങ്ങള്, ഈ ഭൂമിയിൽ മനുഷ്യൻ ഈ നമ്മൾക്ക് ശേഷം ഭൂമി കളങ്കമാവാതെ അടുത്ത തലമുറക്ക് ഏൽപ്പിച്ച് നൽകുക എന്ന വലിയൊരു ദൗത്യം കൂടി നമ്മളിലുണ്ട്.
പരിസ്ഥിതി ദിനത്തില് നമ്മുടെ കുട്ടികൾക്ക് ബോധവൽക്കരണം നൽകുന്നതോടൊപ്പം നമ്മുടെ സ്കൂൾ ക്യാമ്പസിൽ തന്നെ നല്ല രീതിയിലുള്ള നല്ല ഫലവൃക്ഷ തൈകൾ നൽകി നമ്മുടെ കുട്ടികൾക്ക് അത് പരിപാലിക്കുന്നതിനുള്ള ഒരു അവസരം കൂടിയാണ് ഇപ്പൊ ഈ യൂത്ത് വിങ്ങിലൂടെ നമുക്ക് ലഭ്യമായിട്ടുള്ളത്.
Hello, good morning. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താ? എന്താണ്? പരിസ്ഥിതിയിലാണോ? എന്താ പരിസ്ഥിതിയുടെ പ്രത്യേകത? ആ, പറഞ്ഞു പറഞ്ഞു.
പരിസ്ഥിതിയെ സംരക്ഷിക്കുന്നതിന്റെ.
ആ, നമ്മുടെ പരിസ്ഥിതിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി, നമ്മുടെ പരിസരം വൃത്തിയാക്കി സൂക്ഷിക്കുന്നതിന് വേണ്ടി. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് എന്ത്? മരങ്ങളും ചെടികളൊക്കെ അല്ലെ? മരങ്ങളും ചെടികളൊക്കെ നമുക്ക് എന്താണ് തരിക? ആ, കായ്കൾ, പഴങ്ങൾ തരുന്നു, ആ, തണൽ തരുന്നു.